നമസ്കാരം. ഷാഫി പറമ്പിൽ എം പിക്ക് എന്താണ് പ്രത്യേകത? സാധാരണഗതിയിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത വടകര എം പിയാണ് ഷാഫി പറമ്പിൽ. പിന്നെ യുവാവായതുകൊണ്ടും ജനങ്ങൾക്കിടയിലൊക്കെ ഒരുപാട് സംസാരിക്കുന്നത് കൊണ്ടും ഒരു പ്രത്യേക ഒരു സ്നേഹം ഷാഫിയോട് ആൾക്കാർക്ക് തോന്നാം എന്നുള്ളതല്ലാതെ ഷാഫിക്ക് വേറെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഒന്നുമില്ല. പക്ഷേ ഷാഫിയെ പൊക്കിപ്പിടിച്ചിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരുമല്ല, കോൺഗ്രസ്സുകാരല്ല ഷാഫിയെ പൊക്കിപ്പിടിക്കുന്നത്, ലീഗുകാരും സുഡാപ്പികളുമാണ്. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിന് നേരെ പ്രതിഷേധമുണ്ടായപ്പോൾ അത് തടയാനെത്തിയ പോലീസുകാർക്കും അതുപോലെ അത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകർക്കും നേരെ പന്തമെറിഞ്ഞും അതുപോലെ അവരെ ആക്രമിക്കാൻ ശ്രമിച്ചും അവരെ പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചും ഒക്കെ പലരും അവിടെ താണ്ഡവമാടിയത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പറഞ്ഞത് പത്ത് പതിനഞ്ച് പന്തമേ എറിഞ്ഞുള്ളൂ എന്നാണ്. ശരിക്കും വധശ്രമത്തിന് കേസെടുക്കേണ്ടതാണ്. അതുപോലെ ലീഗ് ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, ഷാഫി പറമ്പിലിനെതിരെ ഒരു പ്രതിഷേധവും ഞങ്ങൾ അനുവദിക്കില്ല. എന്താ മറ്റ് U D F M L എമാർ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മറ്റ് എം എൽ എമാർ അവർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചാൽ ലീഗ് ഒന്നും ചെയ്യാതെ കൈയും കെട്ടി നോക്കി നിൽക്കുമോ? ഷാഫി പറമ്പിലിന് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? അത് ആരായാലും ചോദിച്ചു പോകില്ലേ? മുസ്ലിം ലീഗിന് അത്രയേറെ പ്രിയപ്പെട്ടവനാണോ ഷാഫി? മറ്റ് എം എൽ എമാരുമുണ്ടല്ലോ, കോൺഗ്രസിലെയും അതുപോലെ തന്നെ കോൺഗ്രസ് ഘടകകക്ഷികളിലെയും ഒക്കെ എം എൽ എമാരൊക്കെയുണ്ട്. അതുപോലെ മറ്റ് വിഭാഗത്തിൽപ്പെട്ട ജനപ്രതിനിധികൾ, അതായത് പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളുണ്ട്, തെരഞ്ഞെടുക്കപ്പെടാത്ത മറ്റ് നേതാക്കളുണ്ട്. അവർക്കെതിരെയൊന്നും പ്രതിഷേധം സംഘടിപ്പിച്ചാൽ ലീഗ് ഒന്നും ചെയ്യില്ലേ, കൈയും കെട്ടി നോക്കി നിൽക്കുകയുള്ളൂ? ഷാഫി പറമ്പിലിന് മാത്രം എന്താണ് ഇത്ര സംരക്ഷണം? മുസ്ലിം ലീഗ് ഏറ്റവും വലിയ മതേതര പാർട്ടിയാണ്. മതേതരം ഏത് പേരിൽ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. വിദ്യാർത്ഥി സംഘടനയുടെ പേര് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. ഈ മുസ്ലിം എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ പേരല്ലേ? ഏതെങ്കിലും ഒരു പാർട്ടി ഇതുപോലെ ഒരു ഹിന്ദു ലീഗെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ക്രിസ്ത്യൻ ലീഗെന്നോ എന്തെങ്കിലും പറഞ്ഞു വന്നാൽ അവരെ ഉടനെ വർഗീയവാദികളാക്കും. പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയേയല്ല, മതേതര പാർട്ടിയാണ്. പിന്തുണ ഷാഫി പറമ്പിൽ എം എൽ എക്ക് മാത്രം. നേരത്തെ ആര്യാടൻ മുഹമ്മദ് ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന് മാത്രമായിട്ട് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു, പ്രത്യേകമായ ചില പിന്തുണകൾ ഉണ്ട്. അതുപോലെ എം എം ഹസന് പ്രത്യേകമായ ചില പിന്തുണകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടി വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ജാതിയും മതവും നോക്കി പിന്തുണ കൊടുക്കാൻ നിങ്ങൾക്ക് നാണവും മാനവും ഇല്ലേ മുസ്ലിം ലീഗ്? അതൊക്കെ ഏറ്റുവാങ്ങാൻ തനിക്ക് ഒരു ഉളുപ്പില്ലേ എന്ന് ഷാഫി പറമ്പിലിനോട് കൂടി ചോദിക്കുകയാണ്. ഇവിടെ മതേതര സ്വഭാവം വച്ചു പുലർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മതേതര മതേതര സ്വഭാവം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഈ മതവർഗീയത കാണിക്കുന്ന ഈ രീതി കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകില്ല എന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? ഇവിടെ ഇവിടെ ഹിന്ദുക്കൾക്കായിട്ട് ഒരു പാർട്ടിയൊന്നുമില്ല, ഒരു പാർട്ടിയുമില്ല. ബി ജെ പി ഹിന്ദുക്കളുടെ പാർട്ടിയൊന്നുമല്ല. ബി ജെ പിക്ക് ന്യൂനപക്ഷ മോർച്ച എന്ന് പറയുന്ന വിഭാഗമുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ബി ജെ പി ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൽ എല്ലാ വിഭാഗങ്ങളും പ്രവർത്തിക്കുന്നു. പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ എത്ര മുസ്ലിങ്ങളല്ലാത്തവർ പ്രവർത്തിക്കുന്നു, എത്ര പേർ ഇതിനു മുൻപ് പ്രവർത്തിച്ചു, ഇനി എത്ര പേർ പ്രവർത്തിക്കും? ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇത്രയും കാര്യങ്ങൾ ഈ മുസ്ലിം സമുദായത്തെ തന്നെ മുസ്ലിം സമുദായങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പാർട്ടി എന്ന് ഉറക്ക ഉറക്ക പ്രഖ്യാപിച്ചിട്ടും ഇവരെ മതേതര പാർട്ടി എന്ന് കോൺഗ്രസും സി പി എമ്മും അടക്കം വിളിക്കുന്നതിന് പിന്നിലെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ പിന്നിലെ കാരണം നമുക്കൊക്കെ മനസ്സിലാകും. വെറും പ്രീണനം മാത്രം, വോട്ട് ബാങ്ക് ലക്ഷ്യം മാത്രം. വടക്കേ മലബാറിലെ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കൊണ്ട് മാത്രമല്ല ഇവിടെ സി പി എമ്മും യു ഡി എഫും അല്ലെങ്കിൽ കോൺഗ്രസും ഒന്നും ജയിക്കുന്നത്. ഭൂരിപക്ഷ സമുദായങ്ങളും അതുപോലെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ടവരുമൊക്കെ വോട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഹിന്ദുക്കളുടേതും വോട്ട് വേണ്ട, മുസ്ലിങ്ങളുടെ മാത്രം വോട്ട് മതി എന്ന് ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളോ ആരെങ്കിലുമോ ഒന്ന് ഉറക്കെ പ്രഖ്യാപിക്കാമോ? സുഡാപ്പികളുടെ വരെ വോട്ട്, എസ് ഡി പി ഐക്കാരുടെ വരെ വോട്ട് വേണം എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാം. എന്നാൽ ഹിന്ദുക്കളുടെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് ഇവരുടെയൊക്കെ വോട്ട് മതി, ഞങ്ങൾ ജയിച്ചുകൊള്ളാം എന്ന് പ്രഖ്യാപിക്കാനുള്ള ചങ്കൂറ്റം ഈ പറഞ്ഞ് ജയിച്ച ആർക്കെങ്കിലുമുണ്ടോ? യു ഡി എഫിലെയോ എൽ ഡി എഫിലെയോ ആർക്കെങ്കിലുമുണ്ടോ? മുസ്ലിം ലീഗ് ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം മിക്കവാറും എൽ ഡി എഫിലേക്ക് പോകും. കാരണം അവർക്ക് ഭരണമില്ലാതെ നിലനിൽപ്പില്ല. വിദ്യാഭ്യാസ മേഖലയിലൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിയുമൊക്കെ പല പരിപാടികൾ അവർക്ക് നടത്തണം. അതിനൊക്കെ പണം വേണം, ഭരണം വേണം. യു ഡി എഫിൽ നിന്നാൽ ഒരു പ്രയോജനവുമില്ല എന്നുള്ള കാര്യം അവർക്കറിയാം. എന്നാലും അവർ ഷാഫിക്കായെ പിന്തുണയ്ക്കും, ഷാഫി പറമ്പിലിനെ പിന്തുണയ്ക്കും. അപ്പോൾ ഷാഫി പറമ്പിലിനെ പിന്തുണയ്ക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. പഴയ കാലമൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് പകൽ പോലെ വ്യക്തമായിട്ടുണ്ട്. അതിനൊക്കെയുള്ള വ്യക്തമായ മറുപടി ജനങ്ങൾ തന്നെ തന്നുകൊള്ളും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആയാലും കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ആരായാലും അവർക്കുള്ള മറുപടി ജനങ്ങളാണ് തരേണ്ടത്. അവർ തന്നെ തന്നുകൊള്ളുകയും ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.